അനുദിനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിന് എത്രമാത്രം ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാം എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിലെ മുഴുവൻ നഗരസഭകളടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർക്കല നഗരസഭ ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ശിവഗിരിയും അതുപോലെ തന്നെ നമ്മുടെ ലോകസഞ്ചാര ഭൂപടത്തിൽ പ്രധാനമായിട്ടുള്ളൊരു കേന്ദ്രമായിട്ടുള്ള വർക്കല പാപനാശവും അടക്കം നാൾക്കുനാൾ വിനോദസഞ്ചാര തീർത്ഥാടകരുടെ വർധനവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ തീർത്ഥാടന സമ്മേളനവുമായി വരുമ്പോൾ നമ്മുടെ പ്രസിഡന്റ് സ്വാമിജി സൂചിപ്പിച്ചത് ഇവിടെ നിർമ്മാണത്തിലിരിക്കുന്ന പല മന്ദിരങ്ങളുടെയും പൂർത്തീകരണം സംബന്ധിച്ചാണ്. അതിനുള്ള സാങ്കേതിക തകരാറുകൾ എപ്പോഴും നീക്കിക്കൊടുത്തുകൊണ്ട് വർക്കലയെ സമ്പന്നമാക്കുന്ന, നമ്മുടെ സമൂഹത്തെ സമ്പന്നമാക്കുന്ന, നമ്മുടെ സമൂഹത്തിലെ മുഴുവൻ ജനതയ്ക്കും വിശ്വ സാഹോദര്യത്തിൻ്റെ പുണ്യം പകർന്നു കൊടുക്കുന്ന ശിവഗിരിയെ ആ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ നഗരസഭ പ്രതിജ്ഞാബദ്ധം. ഇപ്പോൾ തന്നെ ഈ 91-ാമത് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കാലേക്കൂട്ടി ഒരു മാസമായി നഗരസഭയും ബന്ധപ്പെട്ട വലിയ സർക്കാർ റിപ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റുകളും ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ശ്രമകരമായി പൂർത്തീകരിച്ചുകൊണ്ടാണ് തികച്ചും ഹരിത മാനദണ്ഡ പ്രകാരം നമ്മുടെ ശിവഗിരി തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ശുചിത്വ ആരോഗ്യം എന്ന് പറയുന്നത് നഗരസഭയുടെ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ്. അതിന് വർക്കല നഗരസഭ തന്നെ നമ്മുടെ ശിവഗിരിയോട് ചേർന്ന് നമ്മുടെ താലൂക്ക് ആശുപത്രിക്ക് ഉപരിയായി തൊട്ടടുത്ത് ഒരു വിളിപ്പട അകലെ 1 കിലോമീറ്റർ മാത്രം ദൂരത്ത് നമ്മുടെ വെൽനസ് സെന്റർ പ്രവർത്തിക്കുന്നു. അതിലുപരിയായി വർക്കല ഈ തൊടുവേ റോഡിൽ പുതിയ ഒരു വെൽനസ് സെന്റർ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ആരോഗ്യ പ്രവർത്തനം സജീവമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി കൊണ്ടുവരാനുള്ള ശ്രമവുമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് പറഞ്ഞു വരുന്നത് ശിവഗിരി തീർത്ഥാടനം എന്ന് പറയുന്നത് നമ്മളിന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഈ മഹാതീർത്ഥാടനം സാധാരണ തീർത്ഥയാത്രയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവിടെ പ്രമുഖരായിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രി, അതുപോലെ തന്നെ നമ്മുടെ സഹകരണ വകുപ്പ് മന്ത്രി,
ഊരൂട്ടമ്പലത്തിലെ വിദ്യാലയ.
നമ്മുടെ സാധാരണ കാണുന്ന പുണ്യപ്രാപ്തിക്കും ശാപമോക്ഷത്തിനും അതുപോലെ തന്നെ സാഫല്യങ്ങൾക്കും വേണ്ടിയുള്ള ഒരു തീർത്ഥയാത്രയല്ല ശിവഗിരി തീർത്ഥാടനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് അറിവിന്റെ തീർത്ഥാടനം എന്ന് പറയുമ്പോൾ ഓരോ വർഷവും മാറി മാറി വരുന്ന വർഷത്തിൽ മാറ്റത്തിന്റെ പരിണാമത്തിന്റെ അവലോകനം നടത്തിക്കൊണ്ട് പുതുവത്സരത്തിലേക്ക് നമുക്ക് പോകാനുള്ള അവസരമൊരുക്കുകയാണ് ഈ തീർത്ഥാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പ്രിയമുള്ളവരെ, ഏതാണ്ട് നവതി പിന്നിട്ടുകൊണ്ട് നൂറ്റാണ്ടിലേക്ക് നമ്മുടെ തീർത്ഥാടനം 5 മുതൽ ലക്ഷങ്ങളുടെ തീർത്ഥാടനമായി ഇങ്ങനെ കേരളമെന്നല്ല ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ തീർത്ഥാടനത്തിന്റെ ഓരോ സമ്മേളനങ്ങളും നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ആ മഹാസമ്മേളനത്തിലെ പ്രഭാഷണങ്ങൾ എത്രമാത്രം കാലോചിതമായി പ്രായോഗികതയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വീണ്ടും വീണ്ടും പരിശോധിക്കുക എന്നുള്ളതാണ് ഗുരു ദർശനം, ഗുരു പൊരുളറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ അറിവിന്റെ തീർത്ഥാടനത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ രീതിയിൽ അവലോകനം ചെയ്തുകൊണ്ട് തീർത്ഥ കേന്ദ്രങ്ങളെന്ന് പറയുന്ന ജെറുസലേമിന്റെ അടക്കം ഇന്നത്തെ അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ ലോകത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ അല്ലെങ്കിൽ അധികാരികളുടെ അത്യാർത്തി കൊണ്ട് നടക്കുന്ന നമ്മുടെ